ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി സ്നാക്ക് തയ്യാറാക്കിയാലോ? റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം മീഡിയം സൈസിലുള്ള 3 സവാള ചെറുതായി കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ചെറുതായി ഒന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് മൈദ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുഴച്ച് വെച്ച മാവ് നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റുക. 4 മുട്ട ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നെടുകെ പിളർന്നെടുക്കുക. ഇനി ഓരോ ഉരുളി എടുത്തിട്ടും കനം കുറച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പകുതി മുട്ടയും വെച്ചിട്ട് ഇതേപോലെ ചുറ്റിച്ചെടുക്കുക. ഒരു കിഴി പോലെയാണ് ചുറ്റിച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ കട്ടിയുള്ളത് കുറച്ചൊന്ന് അടർത്തി മാറ്റിയിട്ട് ഇതേപോലെ കിഴി പോലെ ആക്കിയെടുക്കുക. മുഴുവനും ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. കട്ടിയുള്ള ഭാഗമാണ് ആദ്യം നെയ്യിലോട്ടിടേണ്ടത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗം ഒരു വേവാത്ത പോലെ ഉണ്ടാവും. ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. മാത്രമല്ല കാണാനും നല്ലൊരു ഭംഗിയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇതിന് ചേനയപ്പം എന്നാ പറയുക. നിങ്ങളൊക്കെ ഇതിനെന്താ പറയുകയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.